ഒരിക്കൽ കൂടി എപ്പിസോഡ് 34. രചന രക്ഷ്മ മീനു, അവതരണ ലിൻസി. ഹാളിൽ കിടന്ന മേശയുടെ മുകളിലുണ്ടായിരുന്ന ചില്ല് പൊട്ടി തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. തന്റെ കയ്യിലെ ഊന്നുവടി മുറുകെ പിടിച്ച് യൂസഫ് തങ്ങൾ ഓരോരുത്തർക്കും നേരെ കത്തുന്ന ഒരു നോട്ടമെറിഞ്ഞു. രോഗം എന്റെ ദേഹമേ തളർത്തിയിട്ടുള്ളൂ. മനക്കരുത്ത് ഇന്നും വേണ്ടുവോളമുണ്ട് എനിക്ക്. ഇന്ന് ഈ വീട്ടിലെ ഗൃഹനാഥൻ ഞാൻ തന്നെയാ. എന്നെ ഖബറിലോട്ടെടുത്തിട്ട് മതി പുതിയ തലമുറ ഭരിക്കുന്നത്. തന്റെ ഉള്ളിലെ സകല കരുത്തും പുറത്തെടുത്ത് യൂസഫ് തങ്ങൾ അത്രയും പറഞ്ഞപ്പോഴേക്കും കിതച്ചുപോയി. യൂസഫ് തങ്ങളുടെ ഇങ്ങനെയൊരു പ്രതികരണം കാണെ ഏവരും പ്രജ്ഞയേറ്റ് നിന്നുപോയി. രോഗം തളർത്തിയതിന് ശേഷം ആദ്യമായാണ് ഇത്രയും വീറോടെ അയാൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ നാവിൽ നിന്നും ഇനി എന്താണ് ഉതിർന്നു വീഴാൻ പോകുന്നത് എന്ന ചിന്തയിൽ ഏവരും ആ മുഖത്തേക്ക് സാഗൂതം നോക്കി. ആ മനുഷ്യൻ ഊന്നുവടിയുടെ ബലത്തിൽ അൻസറിന്റെ അടുക്കിലേക്ക് നടന്നെടുത്തു. എന്റെ മോനെ, നീ ആരോടാ ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്? ഇവരോട് ഇറങ്ങിപ്പോകാൻ പറയാനുള്ള അധികാരം നിനക്കുണ്ടോ? പോട്ടെ, നിന്നോട് ഈ നിമിഷം ഞാൻ ഇറങ്ങാൻ പറഞ്ഞാൽ അതെന്ത് ന്യായമെന്ന് ചോദിക്കാനുള്ള വകുപ്പെങ്കിലും നിനക്കുണ്ടോ? തല മറന്ന് എണ്ണ തേക്കില്ലേ മോനെ? തളർന്നതെങ്കിലും ഉറച്ച സ്വരത്തിൽ യൂസഫ് തങ്ങൾ അൻസറിനോട് പറഞ്ഞു. വാപ്പ എന്താ ഈ പറയണത്? ഞാൻ ഇവരോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാണോ വലിയ കുറ്റം? ഇവരിവിടെ കിടന്ന് പറഞ്ഞൊന്ന് വാപ്പ കേട്ടില്ലേ? അവള് പിഴച്ചുപോയി വാപ്പ. അവൾക്ക് അവന്റെ കൂടെ പോണം പോലും, ഒരു കാഫറിന്റെ കൂടെ പോണമെന്ന്. അതിനൊന്നും പറയാനില്ലേ? അൻസർ തിളച്ചു മറിയുന്ന കോപത്തോടെ പിതാവിനോട് കയർത്തു. അത് അവരുടെ കുടുംബകാര്യമാണ് മോനെ, അതിൽ നമുക്കൊന്നും പറയാനില്ല. തങ്ങൾ അങ്ങേയറ്റം ശാന്തമായി പറഞ്ഞു. വാപ്പ എന്താ ഇങ്ങനെ പറയണേ? നമ്മുടെ കുടുംബത്തിൽ അന്തസ്സും കളഞ്ഞു കുളിച്ച് ഇവളൊരു അന്യ മതക്കാരനുമായി പൊറുക്കുന്നത് നമ്മൾ നോക്കി നിൽക്കണമെന്നാണോ പറയുന്നത്? വാപ്പയ്ക്ക് എന്താ പറ്റിയത്? മോനെ, ഈ മനുഷ്യനെന്ന് പറയുന്നത് ഒന്നുമല്ലാത്ത ഒരു ജീവിയാ. അത് നിനക്കിപ്പോൾ മനസ്സിലാവില്ല. എന്നെങ്കിലും ഒരിക്കൽ നാളെ എണീക്കുമോ എന്ന സംശയത്തോട് ഉറങ്ങാൻ കിടക്കേണ്ടി വരുമ്പോൾ ഒരുപക്ഷെ നിനക്ക് ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാകും. നമ്മൾ മറ്റെന്തിനേക്കാളും വലുതെന്ന് കരുതി തലയെടുപ്പോടെ കൊണ്ടു നടക്കുന്ന അന്തസ്സ്, കുടുംബമഹിമ, ഇതിനേക്കാളൊക്കെ വലുതൊന്നുണ്ട്, നമ്മുടെ ജീവൻ. അത് നമ്മുടെ കൂടെ ഉണ്ടെങ്കിലേ എന്തുണ്ടായിട്ടും കാര്യമുള്ളൂ. ജാതിയെക്കാളും മതത്തെക്കാളും മറ്റെന്തിനേക്കാളും വലുത് മനുഷ്യൻ തന്നെയാ. അതെനിക്ക് ബോധ്യപ്പെട്ടു, നിനക്കും ബോധ്യപ്പെടും. ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ ഒക്കൂ. മതങ്ങൾ മനുഷ്യ സൃഷ്ടിയാണ്. മനുഷ്യനൊരു സമൂഹ ജീവിയാണ്. അവന്റെ ആത്മീയവും സാമൂഹികവുമായ ആവശ്യങ്ങൾ നിറവേറ്റാനായി മതങ്ങൾ ഉളവായതാണ്. മനുഷ്യന്റെ വില മതത്തേക്കാൾ അധികമാണ്. മതത്തിന്റെ പേരിൽ വിദ്വേഷം പരത്തുന്നത് ശരിയല്ല. ഒരു വ്യക്തിയെ അവന്റെ മതം നോക്കാതെ മനുഷ്യനെന്ന നിലയിൽ ബഹുമാനിക്കാൻ നമ്മൾ പഠിക്കണം. ഗാന്ധിയും വിവേകാനന്ദനും നാരായണ ഗുരുവും അംബേദ്കറും ബുദ്ധനും മതത്തേക്കാൾ മനുഷ്യന്റെ മഹത്വത്തെയാണ് ഉയർത്തി പറഞ്ഞത്. മതങ്ങൾ നമ്മളെ ധാർമ്മികതയും നല്ല ജീവിതവും പഠിപ്പിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷെ അതിന്റെ പേരിൽ മനുഷ്യരെ തമ്മിൽ വേർതിരിക്കുകയോ അവഹേളിക്കുകയോ ചെയ്യരുത്. മതം കഴിഞ്ഞാലും മനുഷ്യൻ ബാക്കിയാവും. പക്ഷെ മനുഷ്യനില്ലെങ്കിൽ മതത്തിന് അർത്ഥമില്ല. അതിനാൽ നമ്മൾ ആദ്യം ഒരു നല്ല മനുഷ്യനാവാൻ ശ്രമിക്കണം. പിന്നെ മതവിശ്വാസങ്ങൾ കാത്തു സൂക്ഷിക്കാം. ഹരിനന്ദനും ആഷിഖും ബിസ്മിനിയും ഹസീനയും ഇബ്രാഹിമും ആ മനുഷ്യനെ നോക്കി നിന്നു. ഊന്നുവടിയുടെ ബലത്തിൽ ആ മനുഷ്യൻ മെല്ലെ നടന്ന് ബിസ്മിനയുടെ അടുത്തെത്തി.
ശേഷം രോഗം തളർത്തിയ ദുർബലമായ ശബ്ദത്തിൽ പിന്നെയും പറഞ്ഞു, ഈ നിൽക്കുന്ന മംഗലശ്ശേരിയിലെ പയ്യനെ സ്നേഹിച്ച കുറ്റത്തിന് നിന്നെ ശിക്ഷിക്കാൻ മുന്നിട്ട് നിന്ന യൂസഫ് തങ്ങളാണോ ഇതൊക്കെ പറയുന്നത് എന്നാവും നീ വിചാരിക്കുന്നതല്ലേ? അതെ, തങ്ങൾ തന്നെയാ പറയുന്നേ. ഒരു സമയം വരെ എൻ്റെ മതത്തേക്കാൾ വലുതായിട്ട് എനിക്കൊന്നുമില്ലായിരുന്നു, എൻ്റെ കുടുംബം പോലും. പക്ഷേ ഈ രോഗം എന്നെ പലതും പഠിപ്പിച്ചു. ഓരോ തവണ ചികിത്സയ്ക്ക് വേണ്ടി പോകുമ്പോൾ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന പലതരത്തിലുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. കൊച്ചു കുഞ്ഞു മുതൽ പ്രായമായവർ വരെ. ആരോഗ്യത്തോടെ ഭക്ഷണം കഴിച്ച് ജീവിക്കേണ്ട ചെറുപ്പക്കാർ ഒരു തുള്ളി വെള്ളം ഇറക്കാൻ കഴിയാതെ പാടുപെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊക്കെ ഒരു ദിവസമെങ്കിലും കൂടുതൽ ജീവിക്കാൻ പറ്റണേ എന്ന് അതിയായി കൊതിക്കുന്നവരാ. അവിടെ മതമില്ല, ജാതിയില്ല, ആകെയുള്ളത് മരുന്നുകളും പ്രതീക്ഷയും മാത്രം. അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയാൾ കിതച്ചുപോയി. ബിസ്മിന അയാളുടെ അരികിലെത്തി ആ കൈത്തണ്ടയിൽ ചുറ്റിപ്പിടിച്ചു. പിന്നെ മെല്ലെ പറഞ്ഞു, മൂത്താപ്പ അധികം സംസാരിക്കേണ്ട. യൂസഫ് തങ്ങളുടെ വാക്കുകൾ എല്ലാവർക്കും അതിശയം തന്നെയായിരുന്നു. ആ മനുഷ്യൻ അത്രമേൽ വിശാലമായി ചിന്തിക്കുമെന്ന് ആരും കരുതിയില്ല. ഏറ്റവും അധികം നടുക്കമുണ്ടായത് അൻസറിനായിരുന്നു. പിതാവിൻ്റെ മാറിയ നയം അയാളെ ക്ഷുഭിതനാക്കി. വാപ്പ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ പോണത്? ഇവൾ അവൻ്റെ കൂടെ പുറക്കട്ടെ എന്നാണോ? ഒരു സംശയ നിവാരണം എന്നോണം അയാൾ ചോദിച്ചു. അവർ ജീവിക്കട്ടെ അൻസറേ, യാതൊരു ഉപാധികളുമില്ലാതെ പരസ്പരം സ്നേഹിച്ചവരല്ലേ അവർ. തമ്മിൽ പിരിച്ചു കളയാൻ ശ്രമിച്ചിട്ട് അവരൊന്നിച്ചില്ലേ? അവർ ജീവിക്കട്ടെ, അവരെ അവരുടെ പാട്ടിന് വിടുമോനെ. യൂസഫ് തങ്ങൾ ഒരു യാചന എന്നോണം മകനോട് പറഞ്ഞു. അൻവർ ഏവരെയും തറപ്പിച്ചു നോക്കിയ ശേഷം അയാളുടെ മുറിയിലേക്ക് പോയി. തൊട്ടു പുറകെ ഹനയും. യൂസഫ് തങ്ങൾ അൻസർ പോയ വഴി ഒന്ന് രണ്ട് നിമിഷം നോക്കി നിന്നു. ശേഷം ഹരിനന്ദനെ കൈകാട്ടി അരികിലേക്ക് വിളിച്ചു. അവൻ അയാളുടെ അരികിലേക്ക് ചെന്നു. തങ്ങൾ വിറയാർന്ന കൈകളാൽ ബിസ്മിനയുടെ വലതുകൈ ഹരിനന്ദന്റെ വലതുകൈയിലേക്ക് വെച്ചു കൊടുത്തു. തങ്ങളുടെ മിഴികളിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ അവരുടെ കൈകളിലേക്ക് വീണ് ചിതറി. തെറ്റാണെങ്കിൽ സർവശക്തൻ പുറത്തു തരട്ടെ. ഇത്രയേ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനൊക്കൂ. ചിലപ്പോൾ ഇതിനു വേണ്ടിയാവും പഠിച്ചവൻ എനിക്ക് ആയുസ് നീട്ടിത്തന്നത്. രണ്ടാളും സന്തോഷമായി ജീവിക്കുക. അത്രയും പറഞ്ഞ് തങ്ങൾ തൻ്റെ മുറിയിലേക്ക് തിരികെ പോയി. ആഷിഖ് ഒരു പുഞ്ചിരിയോടെ ഹസീനയെയും ഇബ്രാഹിമിനെയും ചേർത്ത് പിടിച്ച് പുഞ്ചിരിച്ചു. ഹരിനന്ദനും ബിസ്മിനിയും ചേർന്ന് നിൽക്കുന്ന കാഴ്ച അവരുടെ കണ്ണുകളിൽ നിറച്ചു വെച്ചു. അവർ സംസാരിക്കട്ടെ, നമുക്കങ്ങ് പോകാം, ആഷിഖ് ഹസീനയോടും ഇബ്രാഹിമിനോടും പറഞ്ഞു. ശേഷം അവൻ അവരുമായി അകത്തേക്ക് ചലിച്ചു. ഹരിനന്ദന് ലോകം വെട്ടിപ്പിടിച്ച സന്തോഷം തോന്നി. വർഷങ്ങൾക്ക് ശേഷം തൻ്റെ സ്വപ്നം സാക്ഷാത്കരിച്ച നിർവൃതി അവനിൽ നിറഞ്ഞു നിന്നു. തൻ്റെ കൈക്കുള്ളിൽ ഭദ്രമായി വിശ്രമിക്കുന്ന ബിസ്മിനിയുടെ കൈകൾ കാണെ അവൻ്റെ മിഴികൾ നിറഞ്ഞു. ഹൃദയതാളം തെറ്റി. അതിഭീകരമായ കാലവർഷവും പ്രളയവും കഴിഞ്ഞ് വാനവും ഭൂമിയും ശാന്തമായി. തങ്ങൾക്കിടയിൽ നിഴൽ വീശി നിന്ന വിരഹത്തെ മറികടന്ന് പ്രണയം വീണ്ടും വിരുന്നെത്തിയിരിക്കുന്നു. തൻ്റെ കണ്ണിലും മനസ്സിലും ഒരേ ഒരു മുഖം, ബിസ്മിനിയുടെ മുഖം. അവനേറെ പ്രിയപ്പെട്ട അവളുടെ വെള്ളിക്കണ്ണുകൾ. ആ കണ്ണുകളിൽ താരകങ്ങൾ. ബിസ്മിനിക്കെല്ലാം ഒരു സ്വപ്നം പോലെ തോന്നി. ഏറെ നാളത്തെ കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുന്നു. കഴിഞ്ഞുപോയ ഓരോ രാവിലും ഹൃദയത്തിൽ പുകഞ്ഞുകൊണ്ടിരുന്ന കനൽ പൂർണ്ണമായും കെട്ടുപോയിരിക്കുന്നു. ഹരിനന്ദന്റെ കൈകളുടെ തണുപ്പും അവൻ്റെ മൃദു പുഞ്ചിരിയും അവളെ വീണ്ടും പഴയ ബിസ്മിനയാക്കി. പുഞ്ചിരിച്ചു നിൽക്കുന്ന ആ മുഖം അവളിൽ ആനന്ദ നിർവൃതി ഉളവാക്കി. അത് അശ്രുവായി അവളുടെ വെള്ളിനേത്രങ്ങളിൽ തങ്ങി നിന്നു. അവളുടെ നിറഞ്ഞു തുളുമ്പിയ കണ്ണുകൾ ഹരിനന്ദനിൽ ഒരു ചെറിയ നോവുണർത്തി. അത്രമേൽ മൃദുവായി അവൻ അവളെ വാരി പുണർന്നു. ഒരു പക്ഷിക്കുഞ്ഞിനെ പോലെ അവൾ അവന്റെ നെഞ്ചിൽ പതുങ്ങി നിന്നു. ഞാനുണ്ട്. അത്രമേൽ ആർദ്രമായി അവൻ അവളുടെ കാതിൽ മന്ത്രിച്ചു. ഹരിനന്ദന്റെ വാക്കുകൾ അവളിൽ പറഞ്ഞറിയിക്കാനാവാത്ത അനുഭൂതി ഉണർത്തി. ശരിയാണ്, അവനുണ്ട്. ഇനി വരും നാളുകളിൽ ബിസ്മിനയ്ക്ക് ഹരിനന്ദനുണ്ട്, ഹരിനന്ദന് ബിസ്മിനയുണ്ട്. ആ ഒരു ചിന്ത പോലും ഇരുവരെയും ആനന്ദലഹരിയിൽ ആഴ്ത്തിക്കളഞ്ഞു. എനിക്ക് നമ്മുടെ മക്കളെ കാണണം ബിസ്മിന. തന്റെ ഉടലോട് ചേർന്ന് നിന്ന് ബിസ്മിനെ അടർത്തിയെടുത്ത് അവളുടെ വെള്ളിക്കണ്ണുകളിൽ നോക്കി ഹരിനന്ദൻ മൊഴിഞ്ഞു. ബിസ്മിന അവന്റെ മിഴികളിൽ നോട്ടമെറിഞ്ഞു. ആ മിഴികളിൽ തുളുമ്പി നിൽക്കുന്ന ദാഹം തിരിച്ചറിഞ്ഞെന്നോണം അവൾ പറഞ്ഞു, വാ. അനുസരണയുള്ള ഒരു കുഞ്ഞിനെ പോലെ ഹരിനന്ദൻ ബിസ്മിനയുടെ പുറകെ വെച്ചു പിടിച്ചു. പടിക്കെട്ട് കയറി മുകളിലെ മുറിയുടെ വാതിൽ ബിസ്മിന മെല്ലെ തുറന്നു. കട്ടിലിൽ ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളുടെ തലയ്ക്കിലും കടക്കിലും ഇരുന്ന നസിഹയും സഹോദരൻ നസ്ലീനും അവരെ കണ്ട് എഴുന്നേറ്റ് നിന്നു. നിങ്ങൾ അന്നേരം തൊട്ട് ഇവിടെ ഇരിക്കുമായിരുന്നോ? ബിസ്മിന അവരോട് ചോദിച്ചു. കൊച്ചാപ്പ പറഞ്ഞിട്ട്. നസിഹ പരിങ്ങളോടെ സഹോദരനെ നോക്കി. അവനൊന്നും മനസ്സിലാകാതെ നിൽപ്പാണ്. നിങ്ങൾ പോയി കിടന്നുറങ്ങും പിള്ളാരെ. ആഷിയുമ്മ നിങ്ങളെ അവിടുന്ന് ഓടിക്കാൻ പറഞ്ഞതാ. മുറിക്കകത്തേക്ക് കയറുന്നതിനിടെ ബിസ്മിന അവരോട് പറഞ്ഞു. നസിഹയും നസ്ലീനും പരസ്പരം നോക്കി. പിന്നെ പതിയെ മുറിക്ക് പുറത്തേക്കിറങ്ങി. വാതിൽക്കൽ നിൽക്കുന്ന ഹരിനന്ദനെ ഇരുവരും പരുങ്ങളോടെ നോക്കി. അവൻ കൈ രണ്ടും മാറിൽ പിണച്ചു കെട്ടി അവർക്ക് ഹൃദ്യമായ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. അവരത് അതിലും മനോഹരമായി അവന് തിരികെ കൊടുത്തു. കയറി വാ നന്ദേട്ടാ, വാതിൽക്കൽ തന്നെ നിൽക്കുന്ന ഹരിനന്ദനോട് ബിസ്മിന പറഞ്ഞു. ആ നിമിഷം എന്തുകൊണ്ടോ ഹരിനന്ദന് പറഞ്ഞറിയിക്കാനാവാത്ത ഒരു വിങ്ങലുണ്ടായി. ആദ്യമായി സ്വന്തം കുഞ്ഞുങ്ങളെ കാണാൻ പോവുകയാണ്. അവന് ദേഹമാസകലം വൈദ്യുതി തരംഗങ്ങൾ കടന്നു പോകുന്ന പോലെ തോന്നി. പതിഞ്ഞ കാലടികളോടെ അയാൾ ആ മുറിക്കകത്തേക്ക് കടന്നു. കട്ടിലിനരികിൽ ചെന്ന് നിഷ്കളമായി കിടന്നുറങ്ങുന്ന ആ മാലാഹ കുഞ്ഞുങ്ങളെ ഒന്ന് നോക്കി. ഉടലാകമാനം സ്നേഹത്തിന്റെ കൊടും തണുപ്പ് ഒഴുകിയെത്തിയതുപോലെ അവന്റെ ഹൃദയം ക്രമാതീതമായി ഇടിച്ചു. ആദ്യമായി തന്റെ കുഞ്ഞുങ്ങളെ കണ്ട നിമിഷം ഹരിനന്ദൻ ആകാശ നക്ഷത്രങ്ങൾ തനിക്കായി താഴെ ഇറങ്ങി പ്രകാശം ചൊരിയുന്നത് പോലെ തോന്നി. കണ്ണുകൾ നീറി പുകയുകയാണ്. കണ്ണുനീരിന്റെ തിളക്കം മിഴികളിൽ തുളുമ്പി നിൽക്കുന്നു. സന്തോഷത്തിന്റെ നനവാണ്. ഈ നിമിഷത്തിന് വേണ്ടിയാണ് താൻ ഇത്രയും വേദന ഭക്ഷിച്ചതെന്ന് അയാൾക്ക് തോന്നി. മെല്ലെ നടന്നു ചെന്ന് കട്ടിലിന്റെ കടക്കിൽ മുട്ടുകുത്തിയിരുന്ന ആ മൂന്ന് കുഞ്ഞിക്കാലുകളിൽ വിരലോടിക്കുമ്പോൾ ഹരിനന്ദന് താൻ അനുഭവിച്ചുകൊണ്ടിരുന്ന വികാരം എന്താണെന്ന് സത്യത്തിൽ പിടികിട്ടിയില്ല. ഇതാണോ പിതൃത്വം? ഒരച്ഛന്റെ ആനന്ദം? വാക്കുകളാൽ വർണ്ണിക്കാനാവാത്ത അനുഭൂതി. കാത്തിരിപ്പ് അവസാനിച്ച മുറയിൽ ഹൃദയത്തിൽ സ്നേഹത്തിന്റെ തോരാത്ത പ്രവാഹം. ഈ നിമിഷം മുതൽ സ്വന്തം ജീവിതം മുഴുവൻ തന്റെ ഈ കുരുന്നുകൾക്ക് വേണ്ടി എന്നുള്ള തിരിച്ചറിവ് അയാളുടെ മനസ്സിൽ ഉറച്ചു. ഹരിനന്ദൻ ഒന്ന് കരയാനും അതേസമയം ചിരിക്കാനും തോന്നി. തന്റെ മക്കളെ വാരി അണച്ച് കെട്ടിപ്പിടിക്കാൻ അയാൾക്ക് ഇരു കൈകൾ പോരെന്ന് തോന്നി. അവരെ ഉമ്മകൾ കൊണ്ട് പൊതിയാൻ ഈ ഒരു മുഖം പോരെന്ന് തോന്നി. അവർക്ക് നൽകാൻ ഈ ഹൃദയത്തിലെ സ്നേഹം മാത്രം പോരെന്ന് തോന്നി. അവർക്ക് ചൊരിഞ്ഞു കൊടുക്കാൻ തന്റെ ഉള്ളിലെ വാത്സല്യം മതിയാവില്ലെന്ന് തോന്നി. അടുത്ത നിമിഷം ഹരിനന്ദൻ കുഞ്ഞുങ്ങളുടെ പാദങ്ങൾ തന്റെ ഇരു കൈകൾ കൊണ്ട് മൃദുവായി കൂട്ടിപ്പിടിച്ച് കട്ടിലിൽ മുഖം പൂഴ്ത്തി വിങ്ങിക്കരഞ്ഞു. എന്റെയാ, എന്റെ മക്കളാ, എന്റെ ജീവനാണ്. ഹരിനന്ദൻ കണ്ണീരോടെ പുലമ്പിക്കൊണ്ടിരുന്നു. ബിസ്മിനയ്ക്ക് ഹൃദയം നുറുങ്ങുന്ന വേദന തോന്നി. എന്തും സഹിക്കാം, ഹരിനന്ദന്റെ കണ്ണീര് അത് മാത്രം ബിസ്മിനെ താങ്ങില്ല, സഹിക്കില്ല. അവനരികിലിരുന്ന് അവൾ അവന്റെ ചുമലിൽ കൈവച്ചൊരു തേങ്ങലോടെ വിളിച്ചു, നന്ദേട്ടാ. ഹരിനന്ദൻ മുഖമുയർത്തി അവളെ നോക്കി. ബിസ്മിന അശ്രു പടർന്ന് അവന്റെ മുഖം കൈകളാൽ തുടച്ചു കൊടുത്തു. ശേഷം അവൾ അവന്റെ മുഖം കൈക്കുമ്പിളിലെടുത്തു. സങ്കടപ്പെടല്ലേ നന്ദേട്ടാ. സങ്കടമോ എനിക്കോ? ആര് പറഞ്ഞു? എനിക്ക് സന്തോഷമാ, ഒത്തിരി ഒത്തിരി സന്തോഷമാണ്. നീ ഇത് കണ്ടോ? ഞാൻ എന്റെ മക്കളെ കണ്ടു, അവരെ തൊട്ടു. ഇനി എനിക്കെന്തിനാ സങ്കടം? ഈ ലോകത്തിൽ ഏറ്റവും സന്തോഷിക്കുന്ന മനുഷ്യൻ ഞാനാ. തന്റെ വദനം പൊതിഞ്ഞു പിടിച്ച ബിസ്മിനയുടെ കൈകളിൽ ഹരിനന്ദൻ തുരുതുരെ ചുംബിച്ചു. ശേഷം അവൻ അവളെ തന്റെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച് പുണർന്നു. ഒരിക്കലും ഒരിക്കലും ഈ നിമിഷം കടന്നു പോകാതിരുന്നെങ്കിൽ എന്ന് അവരിരുവരും അതിയായി ആഗ്രഹിച്ചു. നിലാവെളിച്ചം ഒരിക്കൽ കൂടി അവർക്ക് മേൽ പ്രഭ ചൊരിഞ്ഞു. ഏതോ നിശാപുഷ്പം അവർക്കായി മാത്രം ഗന്ധം പടർത്തി. അത്യധികം കോപത്തോടെ മുറിയിലേക്ക് കയറി വന്ന അൻസർ അവിടെ കണ്ടതെല്ലാം തല്ലി തകർത്തു. ഭർത്താവിന്റെ പരാക്രമം കണ്ടു നിൽക്കെ ഹനയുടെ ഉള്ളിൽ ഭയം അധികരിച്ചു. വയസ്സുകാലത്ത് തന്തയ്ക്ക് മനംമാറ്റം. കെട്ടിച്ചു കൊടുക്കാൻ ഞാൻ ആ കള്ള കാഫിറിന്. കൊല്ലം ഇത്ര കഴിഞ്ഞ് കയറി വന്നത് ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടായിരുന്നില്ലേ? എന്റെ സ്വഭാവം ആർക്കും അറിയില്ല. തീർത്ത് കളയും ഞാൻ എല്ലാത്തിനെയും. കോപാധിക്യത്താൽ അൻസർ പിന്നെയും എന്തൊക്കെയോ മൊഴിഞ്ഞുകൊണ്ടിരുന്നു. കയ്യിൽ തടഞ്ഞതൊക്കെ തട്ടിത്തെറിപ്പിച്ചു കളഞ്ഞു. മതി അൻസറിക്ക, നിർത്ത്. എന്തൊക്കെയായി വിളിച്ചു പറയണത്? എന്തൊക്കെയായി കാണിച്ചു കൂട്ടിയിരിക്കുന്നത്? എനിക്ക് പേടിയാവുന്നുണ്ട്. നിങ്ങൾ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിടുന്നത്? അവരെന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ, നമുക്കൊന്നിനും പോണ്ട, ഒരു പ്രശ്നവും വേണ്ട. അവൾ തേങ്ങലോടെ പറഞ്ഞു. ഭാ നിർത്തടി എന്നൊരാക്രോശത്തോടെ അൻസർ ഹനയുടെ നേരെ പാഞ്ഞെടുത്തു. അടുത്ത നിമിഷം അടി വീഴുമെന്ന് കരുതി നിന്നെങ്കിലും അൻസറിന്റെ ഭാഗത്ത് നിന്ന് അനക്കമൊന്നും ഉണ്ടായില്ല. മിണ്ടാതൊരു മൂലയ്ക്കിരുന്നോളം, ഉപദേശിക്കാനിറങ്ങിയിരിക്കുന്നു. വല്ലവളും തുള്ളുന്ന കണ്ട് എന്നെ ഭരിക്കാൻ വന്നാലുണ്ടല്ലോ, അവൾ അന്യജാതിക്കാരന്റെ കൂടെ പോയാൽ പിന്നെ നമുക്ക് നാട്ടിലിറങ്ങി നടക്കാനൊക്കുമോ? ഇവിടെയും ഒരു പെണ്ണ് വളർന്നു വരുന്നു. ഇവൾക്ക് തോന്നിയ പോലെ നാളെ നസിക്കും തോന്നിയാലോ? നടക്കില്ല. എല്ലാവരും കൂടി എന്നെ തോൽപ്പിക്കാനാണ് ഭാവമെങ്കിൽ. അൻസർ പകുതിക്ക് വെച്ച് നിർത്തിക്കളഞ്ഞു. കൊച്ചാപ്പായ്ക്കും കൊച്ചുമ്മായ്ക്കും ഇല്ലാത്ത വേവ് നിങ്ങൾക്കെന്തിനാ? നമുക്ക് നമ്മുടെ മക്കളുടെ കാര്യം നോക്കിയാൽ പോരെ? മാമ പോലും പറഞ്ഞില്ല അവർ ജീവിച്ചോട്ടെ എന്ന്. ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, ഒരു പ്രശ്നത്തിനും പോകണ്ട, നമുക്ക് നമ്മുടെ കാര്യം നോക്കി ജീവിച്ചാൽ മതി. ഹന നിറകണ്ണുകളോടെ അൻസറിനോട് അപേക്ഷിച്ചു. ഹനയുടെ വാക്കുകളൊന്നും അൻസറിനെ തണുപ്പിച്ചില്ല. മറിച്ച് അയാളുടെ ഉള്ളിൽ ആരോടൊക്കെയുള്ള പകയുടെയും ദേഷ്യത്തിന്റെയും കനലുകൾ തെളിഞ്ഞു. ആകാശം ഇടിഞ്ഞു വീണാൽ പോലും ഹരിനന്ദനെയും ബിസ്മിനെയും ഒന്നിച്ച് ജീവിക്കാൻ അനുവദിക്കരുതെന്ന് അയാളുടെ ഉള്ളിൽ ശക്തമായ തോന്നൽ അലയടിച്ചു. തുടരും.